എറണാകുളത്ത് പതിനൊന്ന് വയസ്സുകാരി വൈഗയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി പുഴയിൽ തള്ളിയ കേസിൽ പിതാവ് സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷ. ഇന്ന് ഉച്ചയോടെ എറണാകുളം പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പ്രതിക്കെതിരെ ചുമത്തിയ കുറ്റങ്ങളെല്ലാം തെളിഞ്ഞിരുന്നു. ഇതിൽ കൊലപാതകത്തിനാണ് ജീവപര്യന്തം തടവ് വിധിച്ചത്. മറ്റു കേസുകൾക്ക് ഇരുപത്തിയെട്ട് വർഷം കഠിന തടവാണ് വിധിച്ചത്. കേസിൽ കുറ്റക്കാരൻ എന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. എഴുപത് വയസ്സുള്ള അമ്മയെ നോക്കുവാൻ വേറെ ആളില്ല എന്നും അതിനാൽ ശിക്ഷയിൽ ഇളവ് വേണമെന്നും സനുമോഹൻ ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി വില കൊടുത്തില്ല. കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയ ശേഷം പതിനൊന്ന് മണി മുതൽ ശിക്ഷാവിധിയിൽ വാദം കേട്ട ശേഷം ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് വിധി പറഞ്ഞത്. അപൂർവത്തിൽ അപൂർവമായ കുറ്റകൃത്യമാണെന്നും വധശിക്ഷ നൽകണം എന്നുമാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് വൈഗയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കളമശ്ശേരിക്ക് സമീപം മുട്ടാർപ്പുഴയിൽ തള്ളി എന്നാണ് കേസ്. ഭാര്യയോടുള്ള ദേഷ്യവും മകളോടുള്ള അമിത സ്നേഹവും കടക്കെണിയിൽ നിന്നും രക്ഷപ്പെടാനുള്ള തന്ത്രം എന്ന നിലയിലുമാണ് വൈഗയെ കൊന്ന് ഒളിവിൽ പോകാൻ സനുമോഹനെ പ്രേരിപ്പിച്ചത് എന്ന് തൃക്കാക്കര ഇൻസ്പെക്ടർ കെ ധനപാലൻ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ തനിക്കെതിരായ തെളിവുകൾ പരസ്പര വിരുദ്ധമാണെന്നും കുട്ടിയെ കൊലപ്പെടുത്തിയത് താനാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുമായിരുന്നു സനുമോഹന്റെ വാദം. കുട്ടികളെ കൊലപ്പെടുത്തിയ അമ്മമാർക്ക് പല കേസുകളിലും ജാമ്യം ലഭിച്ചതും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. പോലീസിനെ കുഴക്കിയ കേസായാണ് ഇത് ആദ്യം കണ്ടത്. ഒരു മാസത്തോളം കൊച്ചി സിറ്റി പോലീസിനെ വട്ടം ചുറ്റിച്ചതാണ് വൈഗ കൊലക്കേസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് വൈഗ കൊല്ലപ്പെട്ടത്. പിറ്റേന്ന് മുട്ടാർപ്പുഴയിൽ മൃതദേഹം പൊങ്ങിയെങ്കിലും പിതാവ് സനു ദുരൂഹമായി അപ്രത്യക്ഷനായതാണ് അന്വേഷണത്തെ വലച്ചത്. ഏപ്രിൽ പത്തൊൻപതിന് കർണാടകയിലെ കാർവാറിൽ നിന്നും ഇയാളെ പിടികൂടുകയായിരുന്നു. അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം തികയും മുൻപ് കുറ്റപത്രം സമർപ്പിച്ചതിനാൽ പ്രതിക്ക് സ്വാഭാവിക ജാമ്യം കിട്ടിയില്ല. സനു വിൽക്കുകയും വഴിയിൽ എറിഞ്ഞുകളയുകയും ചെയ്ത ഫോണുകൾ കണ്ടെത്താനായത് കേസിൽ നിർണായക തെളിവായി. വിപുലമായ അന്വേഷണമാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയത്. മുന്നൂറിൽ അധികം സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി. നൂറിൽ അധികം രേഖകൾ പരിശോധിച്ചു. എഴുപതിലധികം തൊണ്ടിമുതലുകൾ കസ്റ്റഡിയിൽ എടുത്തു. ആറ് സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. അരലക്ഷത്തോളം ഫോൺ കോളുകളും പരിശോധിച്ചു. News desk, Keralakaumudi.